ഓണം വരാറായില്ലേ, നമുക്കൊരു പാലട മിക്സ് പായസത്തിന്റെ റെസിപ്പി കണ്ടാലോ? ഞാനിവിടെ പ്രകൃതി ഫുഡ്സിന്റെ പാലട മിക്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇവരെ കയ്യിൽ പാലട മാത്രമല്ല സേമിയ മിക്സും ഉണ്ട്. അപ്പൊ ഇന്നിപ്പോ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് പാലട മിക്സ് വെച്ചിട്ടുള്ള പായസമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ പാലട ഉണ്ട്. അതേപോലെ തന്നെ ഇതിലേക്കുള്ള മധുരത്തിനുള്ള പഞ്ചസാരയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഈ ഒരു പാക്കറ്റിന്റെ അളവ് 300 ഗ്രാം ആണ് കേട്ടോ. 300 ഗ്രാം പാലടയാണ് ഇതിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്കുള്ള മധുരത്തിനുള്ള പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇനി ഇതിക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ പാല് മാത്രം ചേർത്താൽ മതി, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിവിടെ 2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും 2.5 ലിറ്റർ പാലാണ് കേട്ടോ വേണ്ടത്. ഞാൻ 2 ലിറ്റർ പാലും ബാക്കി മിൽക്ക് മെയ്ഡുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 2.5 ലിറ്റർ പാലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ 2 ലിറ്റർ പാലെടുത്തതുകൊണ്ടാണ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത്. അപ്പോൾ പാല് ഞാൻ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പായസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചൂട് കട്ടിയുള്ള പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ നല്ലോണം കഴുകിയിട്ട് വേണം പാലൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ പാലൊക്കെ പിരിഞ്ഞു പോവും. അപ്പോൾ ഉരുളി ഉണ്ടെങ്കിൽ ഉരുളി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചൂട് കട്ടിയുള്ള പാത്രങ്ങൾ, അങ്ങനത്തെ പാത്രങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പാലൊക്കെ ഒഴിച്ച പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഈ ഒരു പാലടന്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു അട ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒരു 25 മിനിറ്റ് നമ്മൾ അടുപ്പത്ത് വെച്ച് ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ഇളക്കന്നെ വേണം കേട്ടോ, അടിയിൽ പിടിക്കണമൊക്കെ ശ്രദ്ധിക്കണം. പാലൊക്കെ വറ്റി നമ്മൾ അടയൊക്കെ നല്ലോണം കുറുകി വന്ന് വെന്ത് കുറുകി വരുമ്പം നല്ല ടേസ്റ്റുള്ള പായസം കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇനിയിപ്പോൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ചുക്കുപൊടിയോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു പായസം അടുപ്പത്ത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഏകദേശം നമ്മൾ അടയ്ക്ക് വെന്തിങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പായസത്തേക്ക് നെയ്യൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. നിർബന്ധമല്ല, ചേർത്ത ടേസ്റ്റ് കൂടും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്നും വറുത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പ്രകൃതി ഫുഡ്സിന്റെ പാലട മിക്സ് കൊണ്ട് പായസം ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. അധിക സമയമൊന്നും വേണ്ട. ഈ ഒരു 20 മിനിറ്റ് കൊണ്ട് അടയൊക്കെ വെന്ത് കുറുകി പായസം നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 2.5 ലിറ്റർ പാലാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ 2 ലിറ്റർ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്തത് കേട്ടോ. 2.5 ലിറ്റർ പാലെടുക്കണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മളെ പായസമൊക്കെ വെന്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്.